ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് ദീപാവലിക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്വീറ്റ്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു മുക്കാൽ കപ്പ് ഇല്ല കേട്ടോ, ഒരു അരക്കപ്പും അതിൻ്റെ കൂടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഷുഗറും കൂടെ ചേർത്തിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ട് അതൊന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഏലക്കായി പൊടിക്കണമെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതിയേ. എന്നിട്ട് അതവിടെ മാറ്റി വെക്കുക. പിന്നെ വേറൊരു പാനിലേക്ക് അരക്കപ്പ് ഗോതമ്പ് പൊടി, പിന്നെ അതുപോലെ തന്നെ അരക്കപ്പ് നമ്മൾ കടലപ്പൊടിയില്ലേ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഉപ്പ് ആവശ്യത്തിനൊരു തുള്ളിൽ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ തീയൊന്നും ഓണാക്കിയിട്ടില്ല, തീ ഓണാക്കാണ്ടിട്ട് ഇതൊക്കെ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് കാൽ കപ്പ് ഗീ ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ കാൽ കപ്പിനേക്കാളും കുറച്ചൊന്ന് അതിൻ്റെ ആ ഒരു കപ്പിലൊരു അര ഭാഗത്തോളം ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓയിൽ ഞാനിപ്പോൾ സൺഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണ ആകുമ്പോൾ നമ്മൾ ആ ഒരു കുത്തൽ ഫീൽ ചെയ്യുമ്പോൾ നമ്മൾ ആ ഗീൻ്റെ ആ ഒരു സ്മെല്ല് നമുക്ക് കിട്ടൂല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് അത് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് ചെറിയ തീയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കളറൊക്കെ നല്ല മാറി വരും. അപ്പം നല്ല ഒരു സ്മെല്ലൊക്കെ വരും. ആ ഒരു സമയം വരെ നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ആ കടലപ്പൊടിയൊക്കെ നല്ലോണം വെന്ത് വരുമ്പോൾ നല്ല ഒരു പത പോലെ ഇങ്ങനെ പതഞ്ഞ് വരും. അപ്പോൾ ആ ഒരു രീതിക്കാകുന്നവരെ ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ലൊരു കളറൊക്കെ നല്ല ബ്രൗൺ കളറായി മാറി വരുന്നവരെ നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് കരിയാണ്ട് നോക്കണം കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഏലക്കായൻ്റെ പൊടിയില്ല അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് തീ ഇങ്ങനെ വെച്ചിട്ട് ചെറിയ സിമ്മിലായി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച് നമ്മൾ പഞ്ചസാരയില്ല അതും കൂടെ ചേർത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒന്നിച്ചിടുമ്പോൾ നമുക്ക് അവിടെയൊക്കെ ആയിട്ട് കട്ട കെട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഫുള്ളായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടത്. അപ്പം വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്വീറ്റ്സിൻ്റെ റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്കിതൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അത്രയും വേണ്ട നമുക്കിതൊന്ന്. പിന്നെ അതുപോലെ തന്നെ ഇതൊന്ന് സെറ്റായി കിട്ടാനേ വേണ്ടും കുറച്ചൊന്ന് സമയം വേണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റായിട്ട് വരുവേ. അപ്പോൾ ഞാനിവിടെ നല്ലോണം ഷുഗർ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അവസാനം കുറച്ചും കൂടെ ഒന്ന് ഏലക്കായൻ്റെ പൊടി ഒന്ന് ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇത്. കടലപ്പൊടിയും അതുപോലെ തന്നെ ഗീയൊക്കെ വരുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്വീറ്റ്സിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ദീപാവലിയൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ ദീപാവലിക്കൊക്കെ എല്ലാവരും സ്വീറ്റ്സ് ഉണ്ടാക്കില്ല. ആ ഒരു സമയത്ത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്വീറ്റ്സാണ് കേട്ടോ. അപ്പം അതിൻ്റെ മേലേക്ക് കുറച്ചൊന്ന് നട്ട്സും കൂടെ വിതറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്തെടുക്കാം കേട്ടോ.
ഇത് പ്രസ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തണുക്കാനായിട്ട് വെക്കണം. നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ തണുക്കാൻ നിങ്ങൾക്ക് നല്ലോണം ഒന്ന് സെറ്റായി വരുന്നവർ ഒന്ന് വെയിറ്റ് ചെയ്തെടുത്താൽ ഒരു 3-4 മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് എന്നാലേ നമുക്ക് നല്ല ശരിക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനൊരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ശരിക്കും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് 3-4 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റുമേ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഒരു ഗീൻ്റെ സ്മെല്ലും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ 2 മണിക്കൂറായപ്പോൾ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് നോക്കിയതുണ്ട്. അപ്പോൾ അതെൻ്റെ ശരിക്കൊന്ന് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, പൊടിഞ്ഞു വരുന്ന പോലെ ഉണ്ടായിരുന്നു. പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ നല്ലോണം കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിക്കാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കുറച്ചും കൂടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചാൽ നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ പറ്റുമേ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ എന്തായാലും അറിയിക്കുക. അത് പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ദീപാവലിക്ക് എന്തായാലും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഒരു 5 മിനിറ്റ് മാത്രം മതി കേട്ടോ ഇതൊന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ഒരു സമയം നമുക്ക് ആവശ്യമുള്ള. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കട്ടെ. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.